വൈദികർ: കപ്പൂച്ചിൻ കേരള പ്രോവിൻസിൻ്റെ പ്രഥമ പ്രൊവിൻഷ്യൽ ബിഷപ്പ് ഹിപ്പോളിറ്റസ്. സ്വിറ്റ്സർലൻഡിലെ ഹെർമൻ ആൻഡ് മരിയാന സ്റ്റാനിക് ഫൗണ്ടേഷനിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഫിലോസഫി അവാർഡിന് അർഹമായ മലയാളി വൈദികൻ ജോൺ ജോസഫ് പുത്തൻകുളം. കേരളത്തിലെ ആദ്യത്തെ സ്വദേശി വികാരി ജനറൽ നിധിരി മാണിക്കത്തനാർ. അജണ്ട ക്രോഡീകരിക്കുന്നതിന് രൂപകൽപ്പിതമായ പൊന്തിഫിക്കൽ കമ്മീഷൻ്റെ കൺസൾട്ടർ ഫാദർ പ്ലാസിഡ് പൊടിപ്പാറ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഏക ആർക്കദിയോക്കൽ പി ജെ അബ്രാഹം. കേരള അസീസി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈദികൻ പുത്തൻപറമ്പിൽ തോമാച്ചൻ. ഇന്ത്യയിലെ ഒബ്ലിയോസ് ഓഫ് സെൻറ്റ് ജോസഫ് സന്യാസമൂഹത്തിൻ്റെ കേരളത്തിലെ പ്രഥമ പ്രൊവിൻഷ്യൽ ഫാദർ ജോൺ ആട്ടുള്ളിൽ. ജൈവകൃഷി, ജൈവ കാർഷികോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ജർമ്മൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേച്ചർ ലാൻഡ് ഡെലിഗേറ്റ് അസംബ്ലിയിലേക്ക് ഏഷ്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വൈദികൻ മാർ മാത്യു അറയ്ക്കൽ. മാർത്തോമാ സഭയുടെ നോർത്ത് അമേരിക്കൻ ഭദ്രാസനത്തിൻ്റെ ആദ്യ secretary Reverend Doctor P J Philip. സഭകളുടെ ലോക കൗൺസിലിനെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ കത്തോലിക്ക വൈദികൻ ജോ ഫാദർ റെയ്മണ്ട്. പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്തിട്ട് യു ജി സി പ്രൊഫസറായി നിയമിതനായ ആദ്യത്തെ വൈദികൻ അഗസ്റ്റിൻ കൊന്നുള്ളി. റോമിലെ മലബാർ കോളേജിലെ പ്രഥമ റെക്ടർ ഫാദർ പ്ലാസിഡ് പൊടിപ്പാറ. കേരള കത്തോലിക്കാ സഭയിൽ നിന്ന് ആദ്യത്തെ എം എ ബിരുദം നേടിയ വ്യക്തി മോൺസിഞ്ഞോർ ജോസഫ് സി പഞ്ഞിക്കാരൻ. ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി Marian Society C L C ആരംഭിക്കുവാൻ നേതൃത്വം നൽകിയ വൈദികൻ ഫാദർ പോൾ വർഗീസ് മൂഞ്ഞേരി. അമേരിക്കയിലെ മാർക്വിസ് പബ്ലിക്കേഷൻ തയ്യാറാക്കിയ ലോകപ്രശസ്ത വ്യക്തികളുടെ who is who പട്ടികയിൽ സ്ഥാനം നേടിയ മലയാളി വൈദികൻ ഫാദർ ജോബ് മാന്നാനത്ത്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നൂറ് വയസ്സ് പൂർത്തിയാക്കിയ പ്രഥമ വൈദികൻ ഫാദർ ജോൺ തലോടി. സീറോ മലബാർ സഭയുടെ കാക്കനാട് ആരംഭിച്ച ലിറ്റർജി റിസർച്ച് സെൻറ്ററിൻ്റെ പ്രഥമ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ബോസ്കോ പുത്തൂർ.
അമേരിക്കൻ കാത്തലിക് സർവകലാശാലയിലെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഈശോസഭാക്കാരൻ ഫാദർ വില്യം. പൊന്തിഫിക്കൽ തീർത്ഥാടന കേന്ദ്രമെന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മലയാറ്റൂരിലെ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദേവാലയത്തിലെ പ്രഥമ റെക്ടർ ഫാദർ ആന്റണി കവരക്കാട്ട്. കേരളത്തിലെ ആദ്യത്തെ കഥാമാസികയായി അറിയപ്പെടുന്ന കഥാചന്ദ്രികയുടെ ചത്ര പത്രാധിപർ മോൺസിഞ്ഞോർ ജേക്കബ് നടുവത്തുശ്ശേരി. ആഫ്രിക്കയിലെ മഡഗാസ്കർ ബിഷപ്പ് കോൺഫറൻസിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായി നിയമിതനായ മലയാളി വൈദികൻ ഫാദർ ജോർജ് പുതിയകുളങ്ങര. കർത്താവെ അനുഗ്രഹിക്കണമേ, വൈദികരെ അനുഗ്രഹിക്കാൻ നമ്മെ അവരുടെ സേവനങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.